ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെളിച്ചെണ്ണ കൊണ്ടുള്ള ഒരു പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇതൊരു നല്ലൊരു അടിപൊളി പാക്കാണ്. എല്ലാത്തരം സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് ഈ പാക്ക്. നമുക്കൊരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പം തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഓയിൽനെസ് എല്ലാം നഷ്ടപ്പെട്ട് നമ്മുടെ സ്കിന്നെല്ലാം ഡ്രൈ ആയും ചുളിവുകൾ വീഴുന്നും എല്ലാം നമ്മുടെ സ്കിന്നങ്ങ് വൃത്തികേടായി പോകും. അപ്പോൾ ആ സ്കിന്ന് അതെല്ലാം മാറി നമ്മളെ മുഖത്തിനെ നല്ല സുന്ദരമായി ഇരിക്കാൻ സഹായിക്കുന്ന ഒരു പാക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ പാക്ക്. ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂണോ, ഒരു നമ്മുടെ മുഖത്തിന് എത്രയാണോ ആവശ്യം അതിനാവശ്യമുള്ളൊരു ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണയുടെ ഗുണം എല്ലാവർക്കും അറിയാം. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പം നമുക്കൊരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ ദിവസവും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ മുഖത്ത് ഒരു ഒരു മിനിറ്റ് നേരം ഒന്ന് മസാജ് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി നോക്ക്, മുഖം നല്ല നല്ല ഈ ഡ്രൈനെസ് എല്ലാം മാറി മുഖം നല്ല ക്ലിയറായി വരും. അതാണ് വെളിച്ചെണ്ണ. അപ്പം വെളിച്ചെണ്ണ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇൻഗ്രീഡിയൻ്റാണ് തൈര് കേട്ടോ. തൈരും അതുപോലെ തന്നെ, തൈര് നമ്മളെ സ്കിന്നിനെ നല്ലവണ്ണം സ്മൂത്താക്കും തൈര്. പിന്നെ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി സ്കിന്നിനെ നല്ലോണം ക്ലിയറാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ തൈര്. അപ്പം നമുക്കത് അതുപോലെ തന്നെ തൈര് നമുക്ക് ഒരു അര സ്പൂൺ തൈരും എടുക്കാമേ. ഇത് തന്നെ നല്ലവണ്ണം ഈ തൈരും ഈ വെളിച്ചെണ്ണയും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്ത് ഇനി നമുക്ക് അടുത്ത വേണ്ടുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. ഫൈൻ പൗഡർ, ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി. അരിപ്പൊടിയുടെ ഗുണം അറിയാം. അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നെ നല്ലവണ്ണം ബ്രൈറ്റൺ ചെയ്യുന്നു, വൈറ്റൺ ചെയ്യുന്നു, സ്കിന്നെ നല്ല കളർ വരുത്തിക്കുന്നു. പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി മുഖം നല്ല ക്ലിയർ ചെയ്യും ആക്കാൻ സഹായിക്കുന്ന ഒന്നാണ് അരിപ്പൊടി. അത് നമുക്ക് വേണ്ടുന്നത് ഇതുപോലെ തന്നെ ഒരു ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ഞാനിതിലോട്ടൊന്ന് മിക്സ് ചെയ്യുകയാണേ. അത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ട വേണ്ടുന്ന ഒന്നാണ് കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൺ ചെയ്യുന്നു, വൈ ലൈറ്റൺ ചെയ്യുന്നു, സ്കിന്ന് നല്ല ക്ലിയർ ആക്കുന്നു. നമ്മൾ കാപ്പിപ്പൊടി ഇതിൻ്റെ അകത്തോട്ടങ്ങ് ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് നോക്കണം. ഒന്ന് കട്ടിയായിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ തൈരോ വെളിച്ചെണ്ണയോ ഇതിൽ യൂസ് ചെയ്യാം. ഇത് കുറച്ച് കട്ടിയായേ, അപ്പം ഞാൻ കുറച്ചുകൂടെ തൈരാണ് ഇതിൽ ആഡ് ചെയ്യണത്. കുറച്ച് തൈരും കൂടെ ഞാൻ ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്യണേ. അപ്പം നമ്മളെ പാക്ക് റെഡിയായി.
ഇത് നല്ലൊരു പാക്കാണ്. ഈ പാക്ക് ഇപ്പം നമ്മളുണ്ടാക്കി ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കണ്ട. നമുക്ക് എപ്പോഴാണോ ആവശ്യമുള്ളത് ആ സമയം നമ്മൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി ഫ്രഷായിട്ടുണ്ടാക്കി ഫേസിൽ അപ്ലൈ ചെയ്യും. ഫേസിൽ, നെക്കിൽ, കയ്യിലെല്ലാം നമുക്കിത് അപ്ലൈ ചെയ്യാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണ്. അപ്പം ഇത് ആഴ്ചയ്ക്ക് രണ്ട് പ്രാവശ്യം നമ്മൾ ഉപയോ യൂസ് ചെയ്ത് നോക്കിയാൽ മതി, നല്ല ക്ലിയറാവും. ബാക്കിയുള്ള ദിവസം നമ്മളൊരു മുപ്പത്തഞ്ച് വയസ്സെല്ലാം കഴിഞ്ഞവരാണെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ രാവിലെ വെളിച്ചെണ്ണ ഒരു മൂന്നാല് തുള്ളി വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ മുഖത്തൊന്ന് നല്ലവണ്ണം ഒന്ന് മസാജ് കൊടുത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്യണം. അതും ഈ പാക്കും കൂടെ ആകുമ്പോൾ മുഖം നല്ല ക്ലിയർ ആവുമേ. അപ്പം നമുക്ക് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്യാം. ഈ പാക്ക് അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമാണിത് വാഷ് ചെയ്ത് മാറ്റേണ്ടത്. അപ്പം മുഖം നല്ലവണ്ണം ഏത് പാക്ക് യൂസ് ചെയ്യുന്നതിന് മുമ്പേ മുഖം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി അതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവൂ. അപ്പോൾ നമുക്ക് പാക്കൊന്ന് യൂസ് ചെയ്യാം. ഞാൻ പാക്ക് അപ്ലൈ ചെയ്യണേ. ഇപ്പം കഴുത്തിലൊന്നും അപ്ലൈ ചെയ്യണില്ല. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പം ഇത് കഴുത്തിലെല്ലാം അപ്ലൈ ചെയ്യണേ. അപ്പം ഞാൻ കഴുത്തിൽ അപ്ലൈ ചെയ്യണില്ല, എൻ്റെ ഡ്രസ്സിലൊക്കെ ആവും. നമ്മുടെ മുഖത്തുള്ള ഹെഡ്സ്, മൂക്കിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ ആ ഹെഡ്സ് എല്ലാം മാറി മുഖം നല്ല ക്ലിയറായി വരുവേ. നമുക്ക് ഞാനിപ്പോൾ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ പാക്ക് കയ്യിലും ബാക്കി നമുക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് നെക്കിലും അപ്ലൈ ചെയ്ത് ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ കൈകളിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ല മാറ്റം വരും കൈകൾക്ക്. അപ്പം ഞാൻ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. ഒരുപാട് അങ്ങ് ഉണങ്ങി പിടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഉണങ്ങിയാൽ മാത്രം മതി. അപ്പം നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കാണാം. പാക്ക് അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റായി. നല്ലോണം അങ്ങ് അതങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. കാരണം നമ്മൾ കോക്കനട്ട് ഓയിൽ ഓയിലല്ലേ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങനെ അങ്ങ് ഉണങ്ങി പിടിക്കില്ല. നല്ലൊരു പ ഇരുപത് മിനിറ്റായി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് വന്ന് കാണിച്ചു തരാമേ എങ്ങനെയുണ്ട് എൻ്റെ ഫേസ് എന്നേ. ഞാൻ മുഖം നല്ലവണ്ണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല നേരത്തേനേക്കാളും നല്ല ഒരു ഗ്ലോ തോന്നുന്നില്ലേ മുഖത്ത്, നല്ല കളറ് വന്നു. അതുപോലെ തന്നെ മുഖത്തൊരു നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു പാക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യപൂർവ്വം പിന്നെ നമ്മുടെ മുഖത്ത് പിന്നെ കുരുക്കളോ ഒന്നും നമ്മുടെ മുഖത്തുണ്ടാവില്ല, മുഖക്കുരു ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ധൈര്യപൂർവ്വം ഈ പാക്ക് നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്തൊരു പാക്കാണ്. അപ്പോൾ ഇത് തീർച്ചയായും നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടുവേ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.